ഹലോ ഹലോ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഒരു അഫോർഡബിൾ ആയിട്ടുള്ള മേക്കപ്പ് ഓർഗനൈസർ തേടി നടക്കുവാണോ നിങ്ങൾ? എങ്കിൽ ദാ ഇവനാണ് ആ ഐറ്റം. അപ്പൊ നമുക്ക് ബോക്സ് ഇട്ടിട്ടുണ്ട്, ഇനി അൺബോക്സ് ചെയ്യണ്ടേ? അപ്പൊ ഇതാ നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോ ഒരു അടിപൊളി ഓർഗനൈസർ ആണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. സോ സാധനം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയും വലിച്ചേറാന്നുള്ളതാണ് എന്റെ കാര്യം. ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും പറ്റാത്തതുകൊണ്ട് ലാസ്റ്റ് സഹിയിട്ട് ഞാൻ വലിച്ചു കീറുകയാണ് ഗൈസ്, കാരണം വേറെ നിവർത്തിയില്ല. അപ്പൊ ഇതാ അതികഠിനമായ പരിശ്രമത്തിനൊടുവിൽ ഞാൻ അതിനെ പുറത്തെടുക്കുകയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ സാധനം. അടിപൊളിയാണ് ഗൈസ്. വെറും ഷേ വെറും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഗൈസ്. ഞാൻ ബ്ലാക്ക് ആണ് ഓർഡർ ചെയ്തേക്കുന്നത്, വേറെ കളർ അവൈലബിൾ ആണ്. ആ അപ്പൊ നമുക്ക് ഇവനെ പുറത്തെടുക്കാം ഗൈസ്. കണ്ടോ ഗൈസ്, ഇവനാണ് നമ്മുടെ ഐറ്റം. നോക്കൂ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതുപോലൊരു ഓർഗനൈസർ തേടി നടക്കുവാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോ മിസ്സാക്കാം. അപ്പൊ ഗൈസ് സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതിന് ത്രീ ലെയേഴ്സും സിക്സ് കമ്പാർട്ട്മെന്റ്സും ഉണ്ട്. ദാ ഇതിൽ നമുക്ക് ഇയറിങ്സ് ഒക്കെ വെച്ച് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. സംഭവം അടിപൊളിയാണ് ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കിത് ഓഫീസ് ഓർഗനൈസറായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഹോളോ ഡിസൈൻസ് ആയതുകൊണ്ട് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ടും ഈസി ആയിട്ട് സാധനം എടുത്ത് വെക്കാനും നമുക്ക് പറ്റും. അപ്പോൾ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇനി ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye, Tata.